വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
യൗസേഫിന് ഉണ്ടായ വെളിപ്പാടിൻ്റെ ഞായർ വിശുദ്ധ കുർബാനയുടെ ഏവെങ്കിലും ഭാഗമായിട്ട് പിതാക്കന്മാരാൽ ക്രമീകൃതമായിരിക്കുന്നത് മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ കർത്താവിൻ്റെ ജനനത്തിൻ്റെ മുന്നോടിയായി നടക്കുന്ന, മുമ്പായിട്ട് നടക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. Mariyam ഉം യൗസേഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിൽ കൂടി വരുന്നതിന് മുന്നമേ മറിയ ഗർഭിണിയായി എന്ന് യൗസേഫ് അറിഞ്ഞു. യൗസേഫിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് 19-ാമത്തെ വാക്യത്തിൽ, അവളുടെ ഭർത്താവായ യൗസേഫ് നീതിമാനായിരുന്നു, അവൾക്ക് അപവാദം വരുത്തുവാൻ അവന് മനസ്സായില്ല, രഹസ്യമായി അവളെ പരിത്യജിക്കുവാൻ ആലോചിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. യൗസേഫിനെ കുറിച്ച് പറയുന്ന ഒരു വലിയ കാര്യമാണ് അവൻ നീതിമാനായിരുന്നു എന്നുള്ളത്. നീതിമാനായിരുന്ന യൗസേഫ് ഒരു കാര്യം മനസ്സിലായി, തനിക്ക് വിവാഹം നിശ്ചയിക്കപ്പെട്ട സ്ത്രീ താൻ അറിയാതെ ഗർഭവതിയായി എന്ന്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ പോലും, അങ്ങനെ മനസ്സിലാക്കി ലോകപ്രകാരം ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു പുരുഷനിൽ നിന്ന് അവൾ ഗർഭവതിയായി എന്ന് വേണം കരുതുവാനായിട്ട്. അപ്രകാരം കരുതിയിരിക്കുന്ന സാഹചര്യത്തിൽ പോലും യൗസേഫ് തനിക്ക് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട പെൺകുട്ടിക്ക് ഒരു അപമാനം വരുത്തുവാൻ, ലോക അപവാദം വരുത്തുവാനായിട്ട് തുനിയാതെ രഹസ്യമായി ഉപേക്ഷിക്കുവാനാണ് ഒരുങ്ങുന്നത്. ഈ ഒരു സാഹചര്യം നമ്മളിൽ കൂടെയാണ്, നമ്മുടെ ജീവിതത്തിലാണ് കടന്നു വരുന്നത് എങ്കിൽ നമ്മൾ എപ്രകാരമായിരിക്കും പ്രതികരിക്കുന്നത് എന്ന് നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ശോധന ചെയ്യുക. ഒരുപക്ഷെ നമ്മൾക്ക് വിവാഹം നിശ്ചയിക്കപ്പെട്ട പെൺകുട്ടിയാകാം, അല്ലെങ്കിൽ നമ്മളുടെ സഹോദരനെ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട പെൺകുട്ടിയാകാം, അല്ലെങ്കിൽ നമ്മളുടെ മകന് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട പെൺകുട്ടിയാകാം. അങ്ങനെയുള്ള ആർക്കെങ്കിലുമാണ് ഇപ്രകാരം വരുന്നത് എങ്കിൽ നമ്മൾ ഏത് തരത്തിൽ പ്രതികരിക്കും? നമ്മുടെ പ്രതികരണം വളരെ വളരെ പരുഷമാവാനാണ് സാധ്യത. പക്ഷേ ഇതൊന്നും യൗസേഫ് കണക്കാക്കിയില്ല. യൗസേഫ് വളരെ സൗമ്യതയോടെ ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുവാൻ, അവൾക്ക് ലോക അപവാദം വരുത്താതെ അവളെ മാറ്റുവാനായിട്ട്, തന്നിൽ നിന്ന് അകറ്റുവാനായിട്ട് യൗസേഫ് തീരുമാനിക്കുകയാണ്. അങ്ങനെ തീരുമാനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് കർത്താവിൻ്റെ മാലാഖ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനാകുന്നത്. എന്നിട്ട് പറയുകയാണ്, ദാവീദിൻ്റെ പുത്രനായ യോസേഫ്, നിന്റെ ഭാര്യയായ Mariyam ഇനെ സ്വീകരിപ്പാൻ നീ ഭയപ്പെടേണ്ട, എന്തെന്നാൽ അവൾ ഉത്ഭൂതനായിരിക്കുന്നവൻ പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവൻ്റെ പേര് യേശു എന്ന് വിളിക്കണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്ന് പറഞ്ഞു. ഇതാ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള അമ്മാനുവേൽ എന്ന് അവൻ അവർ അവന് പേര് വിളിക്കും എന്ന ദീർഘദർശി വഴിയായി കർത്താവിനാൽ പറയപ്പെട്ടത് നിവൃത്തിയാകുവാൻ ഇതെല്ലാം സംഭവിച്ചു. യൗസേഫ് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് കർത്താവിൻ്റെ ദൂതൻ അവനോട് കൽപ്പിച്ചതനുസരിച്ച് പ്രവർത്തിച്ചു. തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. അവൾ ആദ്യജാതനെ പ്രസവിച്ചതുവരെ അവൻ അവളെ അറിഞ്ഞില്ല. അവന് യേശു എന്ന് അവർ പേർ വിളിച്ചു. ഇത്രയുമാണ് ആ ഭാഗത്ത് നമ്മൾ കാണുന്നത്. കർത്താവിൻ്റെ ദൂതന്മാർ ഇതിനു മുമ്പും ദൂതൻ ഇതിനു മുമ്പും ചെന്ന് പലരോടും അറിയിപ്പ് കൊടുത്ത് നമുക്കറിയാം. അബ്രഹാമിൻ്റെ അടുക്കൽ ചെന്ന്, സാറായുടെ അടുക്കൽ ചെന്ന് അറിയിപ്പ് കൊടുത്തത് നമുക്കറിയാം. മാനോഹയുടെ അടുക്കൽ, മാനോഹയുടെ ഭാര്യയുടെ അടുക്കൽ അറിയിപ്പ് കൊടുത്തത് നമുക്കറിയാം. സെഖര്യാവിൻ്റെ അടുക്കലും Mariyam ഇൻ്റെ അടുക്കലും അറിയിപ്പ് കൊടുത്തത് നമുക്കറിയാം. അപ്പോഴെല്ലാം അവർ പല സംശയങ്ങൾ ദൂതനോട് ചോദിക്കുകയും സംശയ നിവൃത്തി വരുത്തുകയും ചെയ്തതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഗിദെയോനും ഇതുപോലെ തന്നെ സംശയ നിവൃത്തി വരുത്തിയ വ്യക്തിയായിരുന്നു. എന്നാൽ യൗസേഫിനെ നമ്മൾ കാണുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഇത് ഒരു പ്രാവശ്യം മാത്രമല്ല, വീണ്ടും പല പ്രാവശ്യങ്ങളിൽ സ്വർഗത്തിൽ നിന്നുള്ള അരുളപ്പാട് യൗസേഫിനുണ്ടായതാണ്. ശിശുവിനെയും കൊണ്ട് ഓടിപ്പോകുവാൻ പറയുമ്പോഴും ഈജിപ്തിലേക്ക് ഓടിപ്പോകുമ്പോഴും അവിടെ നിന്ന് തിരികെ വരുത്തുമ്പോഴും തിരികെ വന്ന് വരുന്ന സമയത്ത് അവിടെ താമസിക്കേണ്ട മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ നിർദ്ദേശിക്കുമ്പോഴും ഇങ്ങനെയുള്ള നിരവധി പ്രാവശ്യങ്ങളിൽ യൗസേഫിന് സ്വർഗീയ അരുളപ്പാടുകൾ ലഭിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ സമയങ്ങളിൽ ഒന്നുപോലും യൗസേഫ് ചോദ്യം ചെയ്യുന്നില്ല, മാലാഖയോട് ചോദ്യം ചോദിക്കുന്നില്ല. എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ചോദിക്കാതെ നീതിമാനായ യൗസേഫ് ദൈവത്തിൽ നിന്ന് ലഭിച്ച അരുളപ്പാടിനെ അതുപോലെ തന്നെ ഉൾക്കൊള്ളുകയും അങ്ങനെ തന്നെ അതനുസരിക്കുകയും ചെയ്യുകയായിരുന്നു. ലോകപ്രകാരം ചിന്തിച്ചാൽ ഒരു പുരുഷന് പോലും സാധിക്കാത്ത ഒരു കാര്യമാണ് യൗസേഫ് അംഗീകരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിൽ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായിരുന്നു. കർത്താവിൻ്റെ അരുളപ്പാട് അതുപോലെ ശിരസാ വഹിക്കുന്ന വ്യക്തിയായിരുന്നു യൗസേഫ്. നമ്മൾക്കും ഇതുപോലെയായി തീരുവാൻ സാധിക്കണം. ദൈവത്തിൻ്റെ അരുളപ്പാട് നമുക്കുണ്ടായാൽ അതൊരു പക്ഷേ സ്വപ്നത്തിൽ കൂടി ആയിരിക്കാം, അതല്ലെങ്കിൽ ദൈവം നിയോഗിക്കുന്ന ഏതെങ്കിലും ദൂതനിലൂടെയോ മറ്റെന്തെങ്കിലും മാധ്യമങ്ങളിലൂടെയാകാം, നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോഴാകാം, നമ്മുടെ പ്രാർത്ഥനാ സമയത്താകാം, നമ്മൾ ഒരു ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാകാം. ദൈവത്തിന് നമ്മൾ ഇടപെടുവാനായിട്ട് പ്രത്യേകിച്ച് സമയത്തിൻ്റെയോ സന്ദർഭത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്രകാരം ദൈവത്തിൽ നിന്നൊരു ദൂത് ലഭിച്ചാൽ നമ്മൾ അതിനെ എങ്ങനെ ഉൾക്കൊള്ളും? യൗസേഫിൻ്റെ മനോഭാവത്തോടെ നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കണം. യൗസേഫിന് ലഭിച്ച വെളിപ്പാട് ഒരു പ്രാവശ്യമല്ല, എപ്പോഴൊക്കെ ലഭിച്ചു അപ്പോഴില്ല, ഒന്നും തിരികെ ചോദിക്കാതെ അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിക്കാതെ, യാതൊന്നും ചോദിക്കാതെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ ഹിതത്തിന് വിധേയപ്പെട്ട് വിനയപ്പെട്ട് പൂർണ്ണമായി തന്നെ തന്നെ സമർപ്പിച്ചതുപോലെ സമർപ്പിക്കുവാൻ നമുക്കും സാധിക്കണം. ഇന്നത്തെ ഏവങ്കേലിയൻ ഭാഗം അതിനായി നമ്മുടെ ഓരോരുത്തരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.